നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. LDF പ്രവർത്തകർ കോതമംഗലം ഗാന്ധി സ്ക്വയറിന് മുന്നിൽ ദേശീയപാത ഉപരോധിച്ചു. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ സമരം ഉദ്ഘാടനം ചെയ്തു. അശാസ്ത്രീയ നവീകരണ പ്രവർത്തനങ്ങൾ അപകടങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നടക്കുന്ന അശാസ്ത്രീയമായ നവീകരണ പ്രവർത്തനങ്ങൾ വാഹനാപകടങ്ങൾക്ക് കാരണമാകുന്നതിൽ പ്രതിഷേധം വ്യാപകമാകുന്നു. തുടരെ തുടരെ അപകടങ്ങൾ നടക്കുന്നതിൽ പ്രതിഷേധിച്ച് LDF പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. LDF Kothamangalam നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലം ഗാന്ധി സ്ക്വയറിന് മുന്നിലായിരുന്നു പ്രതിഷേധം. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ സമരം ഉദ്ഘാടനം ചെയ്തു.
എത്രയും പെട്ടെന്ന് ഒരു പ്രതിഷേധമായി മാറണം ജനങ്ങളുടെ എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ സമരത്തിലേക്ക് നീങ്ങിയത്. ദേശീയപാതയുടെ അശാസ്ത്രീയമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനായിട്ടുള്ള നമ്മുടെ MP ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ട് 5 കൊല്ലം പിന്നിടുകയാണ്. 5 കൊല്ലം പിന്നിടുന്ന ഈ സന്ദർഭത്തിനകത്ത് യാതൊരു വികസന പ്രവർത്തനവും ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. വിശേഷിച്ച് കോതമംഗലം അസംബ്ലി മണ്ഡലത്തിൽ ഏതെങ്കിലും ഒരു ചെറിയ തരത്തിലുള്ള ഒരു വികസന പ്രവർത്തനം ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതായി പറയാൻ കഴിയുമോ? ഒരു വെയിറ്റിംഗ് ഷെഡ് ഇദ്ദേഹത്തിന്റെ ഭാഗമായി എവിടെയെങ്കിലും പണിതിട്ടുണ്ടോ? വേണ്ട, ഒരു ചെറിയ മൂത്രപ്പുരയെങ്കിലും ഇദ്ദേഹത്തിന്റെ MPയുടെ വികസനത്തിന്റെ ഭാഗമായി കൊണ്ടുവരാനായിട്ടുണ്ടോ? ഒരു ബസ്, മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഹൈമാസ്റ്റ് ലൈറ്റ്, ഇങ്ങനെ യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനവും. ഇതാണ് വികസനം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇത്ര ചെറിയ കാര്യങ്ങൾ പോലും ചെയ്യാൻ ഈ 5 വർഷക്കാലം കൊണ്ട് ഇടുക്കി
CPI Kothamangalam മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി അധ്യക്ഷനായി. CPIM area secretary K A Joy, നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, LDF നേതാക്കളായ എൻ സി ചെറിയാൻ, മനോജ് ഗോപി, തോമസ് തോമ്പ്രയിൽ, ബേബി പൗലോസ്, സാജൻ അമ്പാട്ട്, ഷാജി പീച്ചക്കര എന്നിവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.